മദ്രസയിൽ പഠനത്തിന്റെ പേരിൽ ബീഹാറിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് കുട്ടികൾ കേരളത്തിൽ. രാജ്യത്ത് തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘത്തെ സുരക്ഷാ സേന പിടികൂടി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ സംഭവം കണ്ടെത്തിയതിനെ തുടർന്ന് രക്ഷപ്പെടുത്തി. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തിയൊന്ന് കുട്ടികളെ റെയിൽവേ പോലീസ് രക്ഷപ്പെടുത്തിയത്. ബീഹാർ സ്വദേശികളായ കുട്ടികളെല്ലാം കോഴിക്കോട്ടെ ഒരു മദ്രസയിൽ മതപഠനം നടത്തുന്നതിനായി കേരളത്തിലേക്ക് കൊണ്ടുവന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണിവരെന്നും മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവരെ അയച്ചതെന്നും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായും അവർ ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തീവ്രവാദികളുടെയോ നിയമവിരുദ്ധ ഘടകങ്ങളുടെയോ പങ്കാളിത്തം ഉൾപ്പെടെ സാധ്യമായ എല്ലാ കോണുകളും പരിശോധിച്ചുകൊണ്ട് നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. രക്ഷപ്പെടുത്തിയ കുട്ടികളെ പാലക്കാട് സർക്കാർ നടത്തുന്ന ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാകിസ്ഥാനുമായി ബന്ധമുള്ള ഇരുപത്തിയഞ്ചുകാരനായ അസം സ്വദേശിയെ സോഷ്യൽ മീഡിയയിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണിത്. ബംഗ്ലാദേശിലെ ഒരു വ്യക്തിയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും പാകിസ്ഥാനിൽ തീവ്രവാദ ബന്ധമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിൽ നിന്നും എ കെ ഫോർട്ടി സെവൻ റൈഫിളുകൾ വാങ്ങാൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നതായും രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഹവാല മയക്കുമരുന്ന് പ്രവർത്തനങ്ങൾക്ക് ചില തിരിച്ചറിയാത്ത ആളുകളെ സഹായിച്ചിരുന്നതായും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരതയിൽ ചേരാൻ വേണ്ടി ബ്രെയിൻ വാഷ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ അയാൾ തന്റെ സഹപ്രവർത്തകർക്ക് തീവ്രവാദ ഉള്ളടക്കം കാണിച്ചു കൊടുക്കുകയായിരുന്നു. ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ മുസ്ലിം പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും കാണിച്ചു കൊടുക്കുകയും അതിനെതിരെ സായുധ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതേസമയം വ്യാഴാഴ്ച നടന്ന ഉന്നതതല സുരക്ഷാ അവലോകന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കാശ്മീരിനെ തീവ്രവാദത്തിൽ നിന്നും മുക്തമാക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യം ആവർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീവ്രവാദത്തിനെതിരായ സീറോ ടോളറൻസ് നയമനുസരിച്ച് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് ആവശ്യമായ എല്ലാ വിഭവങ്ങളും നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. മേഖലയിൽ നിന്നും ഭീകരതയെ തുടച്ചു നീക്കുന്നതിനുള്ള കേന്ദ്രീകൃത ശ്രമങ്ങളോട് ഏരിയ ആധിപത്യ പദ്ധതിയും സീറോ ടെറർ പ്ലാനും നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത ഷാ ഊന്നി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം സ്ഥാപിക്കാൻ സർക്കാർ എല്ലാ സുരക്ഷാ സേനകളോടൊപ്പം ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊത്തുള്ള യോഗത്തിൽ പങ്കെടുത്തു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളെക്കുറിച്ച് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അബ്ദുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. ക്രമസമാധാന പാലനവും സുരക്ഷയും നിലവിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാര പരിധിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തരമന്ത്രിയുമായുള്ള ചർച്ചയിൽ ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികളും സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതും ഉൾപ്പെട്ടിരുന്നു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് പ്രതീക്ഷയുണ്ട്. നിലവിൽ ക്രമസമാധാന പാലനവും സുരക്ഷയും ലഫ്റ്റനന്റ് ഗവർണറുടെ ഉത്തരവാദിത്തത്തിലാണ്. ഭീകരതയെയും തീവ്രവാദത്തെയും നേരിടുന്നതിന് ജമ്മു കാശ്മീരിലെ ജനങ്ങളെ ഉൾപ്പെടുത്തുകയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി കൂടിയാലോചിക്കുകയും വേണമെന്ന് ഞാൻ ആഭ്യന്തരമന്ത്രിയെ അറിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കുൽഗാം ജില്ലയിൽ ഇന്നലെ രാവിലെ നടന്ന ഒരു ഓപ്പറേഷനിൽ സുരക്ഷാ സേന അഞ്ച് തീവ്രവാദികളെ വധിച്ചു. രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. അവരെ വൈദ്യചികിത്സയ്ക്കായി മാറ്റി.
കുൽഗാമിലെ ഖാദർ പ്രദേശത്താണ് ഓപ്പറേഷൻ നടന്നതെന്നും അവിടെ തീവ്രവാദികൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തതായും ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോർപ്സ് അറിയിച്ചു. ഡിസംബർ മൂന്നിന് ശ്രീനഗർ ജില്ലയിൽ നടന്ന സുരക്ഷാ ഓപ്പറേഷനിൽ ആക്രമണങ്ങളിലും സിവിലിയൻ കൊലപാതകങ്ങളിലും ഉൾപ്പെട്ട തീവ്രവാദിയായ ജുനൈദ് അഹമ്മദ് ഭട്ട് കൊല്ലപ്പെട്ടു. ഗന്ദർബാലിലും ഗഗാംഗീറിലും നടന്ന ആക്രമണങ്ങൾ ഉൾപ്പെടെ നിരവധി സംഭവങ്ങളിൽ ഭട്ടിന് പങ്കുണ്ടെന്നും അധികൃതർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News desk Karma News.